ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് നാല് ആടുകളും അതുപോലെ ചെറിയ ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ട്. ഒരാളുടെ തന്നെയാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം കേട്ടോ. മുട്ടനാടും ക്രോസ് ബ്രീഡ് ആടും ഗർഭിണി ആടും ഒക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല വലിയൊരു മലബാറി ആടാണ്. രണ്ടാമത്തെ ചെനക്കായിട്ട് മൂന്ന് മാസത്തോളം ഗർഭിണിയായിട്ടുള്ള ആടാണ്. നല്ല പാലൊക്കെ ഉള്ള ആടാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനാറായിരം രൂപ. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത്യാവശ്യം നല്ല ചെവി നീളമൊക്കെ ഉള്ള ക്വാളിറ്റി ഉള്ള ഒരാടാണ് കേട്ടോ. ഒന്നര മാസം ചെനയാണ് ഇതിന്. രണ്ടാമത്തെ പ്രസവത്തിനായിട്ടാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനയ്യായിരം രൂപ. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടുകളാണ്. ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും സെയിൽ വീഡിയോകൾ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇപ്പോൾ വീഡിയോ അയക്കാനുള്ള നമ്പറും ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇനിയുള്ളത് രണ്ട് ബീറ്റൽ ക്രോസിൽ വന്നിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. ഇതിലൊരു മുട്ടനും ഒരു പിടയുമാണ്. മൂന്ന് മാസം പ്രായമാണ് ഇവർക്കായിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. വാങ്ങിക്കാവുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇത് രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനയ്യായിരം രൂപ. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത് കേട്ടോ. ഇതിൽ ഒരു മുട്ടനും ഒരു പിടയുമാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്രൗൺ കളറുള്ളത് നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായിട്ടുള്ള ഒറിജിനൽ ബീറ്റലിന്റെ നല്ല വെയിറ്റുള്ള ഒരു മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടിയാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്, ഇടനീട്ടം കാൽപ്പൊക്കമൊക്കെ ഉണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായിട്ടുള്ളതാണ്. ഒരു വയസ്സാണ് പ്രായം ആയിട്ടുള്ളത്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപ. ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും കൊടുത്തിട്ടുണ്ട്. ആടിനെ വാങ്ങാൻ എന്ന് പറഞ്ഞിട്ട് കൊടുത്ത നമ്പറിൽ വേണം നിങ്ങൾ വിളിക്കാനായിട്ട്. ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോയിലുള്ള ആടുകളെല്ലാം ഒരാളുടെ തന്നെയാണ്. അപ്പോൾ ആ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. വീഡിയോ അയക്കാനുള്ള നമ്പർ നിങ്ങൾക്ക് വിൽക്കാനുള്ളതിന്റെ വീഡിയോ അയക്കാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ വീഡിയോയും വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചിട്ടാൽ മതി. പിന്നെ കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്കും കാര്യങ്ങളും വിലയും എല്ലാ ഡീറ്റെയിൽസും വരുന്നതാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഇപ്പോൾ യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചാനലിന്റെ അടിയിൽ ആ കമൻറ്റ് ബോക്സിന്റെ ഭാഗത്തുണ്ടാവും. അപ്പോൾ എല്ലാവരും ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.